Rahul Mamkootathil MLA-ക്കെതിരെ കോൺഗ്രസ് കൃത്യമായ നിലപാട് സ്വീകരിച്ചെന്ന് Shafi Parambil MP. MLA എന്ന രീതിയിൽ രാഹുൽ UDFന്റെ ഭാഗമാകേണ്ട എന്ന തീരുമാനം നേതൃത്വമെടുത്തു. രാഹുലുമായുള്ള തന്റെ അടുപ്പം ഇവിടെ ബാധകമായിട്ടില്ല. രാഹുലിനെതിരെയുള്ള നിലപാടിൽ നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്നും Shafi Parambil പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടി ഇത്തരമൊരു ലീഗൽ പരാതിയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അതെടുക്കേണ്ട നടപടികൾ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാവുന്നത് നിയമപരമായ കാര്യങ്ങളാണ്. അതിനെ തടസ്സപ്പെടുത്താനും ഞങ്ങളാരും ഇല്ല. അത് നിയമവഴിയിൽ അതിന്റെ കാര്യങ്ങൾ നീങ്ങട്ടെ. അതിന്റെ ശേഷം ബാക്കി കാര്യങ്ങൾ പറയും ചെയ്യും. എന്തെങ്കിലും പറയേണ്ടതോ ചെയ്യേണ്ടതോ ഉണ്ടെങ്കിൽ പാർട്ടി നേതൃത്വം ആലോചിച്ചിട്ട് അതിന്റെ ഒരു ഡയറക്ഷൻ അത് നിങ്ങളോടും ഞങ്ങളോടും ഒക്കെ സംസാരിക്കും. നിയമപരമായി അതിന്റെ കാര്യങ്ങൾ ചെയ്യണോ വേണ്ടെന്ന് അത് അയാളല്ലേ പ്രതികരിക്കേണ്ടത്. അതിപ്പം പാർട്ടി അങ്ങനെ ഒരു തീരുമാനം പാർട്ടി ആരോട് ഒളിവിൽ കഴിയാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് ഇനിയിപ്പം വ്യക്തിപരമായി അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത് നിയമവഴി എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അത് അവര് ചെയ്തോട്ടെ. കോൺഗ്രസ് പാർട്ടി ഇനി ഫർദർ എന്തെങ്കിലും പറയേണ്ടതുണ്ടെങ്കിൽ പാർട്ടി നേതൃത്വം പറഞ്ഞ ശേഷം അത് അറിയിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.